ഇതെന്റെ വീട്. ലൈഫ് പദ്ധതിയിൽ കേരള സർക്കാർ തന്ന വീട്. എന്റെയും വീട്.
ഇതുപോലെ അനേകായിരം കുരുന്നുകളുടെ നിറഞ്ഞ ചിരികളുടെ പേരാണ് കേരളത്തിലെ സമ്പൂർണ്ണ ലൈഫ് പാർപ്പിട പദ്ധതി. പേരുപോലെ അഞ്ചര ലക്ഷത്തിലധികം ജീവിതങ്ങളിൽ പ്രതീക്ഷയുടെ വെളിച്ചം നിറച്ച ബൃഹത്തായ സംരംഭം. എല്ലാവർക്കും സ്വന്തമായ വീടുകൾ, തലചായ്ക്കാൻ സുരക്ഷിതമായ പാർപ്പിടങ്ങൾ. സ്വന്തം വീട് എല്ലാവർക്കും സ്വപ്നമാണ്. തലചായ്ക്കാൻ സ്വന്തമായ ഒരിടം, സ്നേഹവും സുരക്ഷിതത്വവും നിറഞ്ഞ മേൽവിലാസം. അത് പാവപ്പെട്ടവന്റെ സ്വപ്നമല്ലാതാകണമെങ്കിൽ പ്രതിജ്ഞാബദ്ധതയോടെ ഒരു സർക്കാർ മുന്നിട്ടിറങ്ങണം. രണ്ടായിരത്തി പതിനേഴിൽ ഒന്നാം പിണറായി വിജയൻ സർക്കാർ ലൈഫ് എന്ന സമ്പൂർണ്ണ പാർപ്പിട പദ്ധതിയിലൂടെ അതിനാണ് തുടക്കം കുറിച്ചത്. സ്വന്തമായി വീടില്ലാത്തവന്റെ സ്വപ്നങ്ങൾക്കുമേൽ കരുതലിന്റെ മേൽക്കൂര ഒരുക്കിയ പദ്ധതി life, livelihood inclusion financial empowerment.
വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് വീടില്ലാത്തവരുടെ പ്രശ്നങ്ങൾ. വീട് ഇല്ലാത്തവർ മൂന്ന് നാല് തരക്കാരാണ്. ഒന്ന്, പണ്ട് വീട് എടുത്തു കൊടുത്തു, പഴയ ലക്ഷം വീടും മറ്റും നിർമ്മിച്ച് അതിൻ്റെ ഭാഗമായി വീട് ലഭിച്ചവർ ചിലത് നന്നാക്കിയിട്ടുണ്ട്, ചിലത് തകർന്നു പോയിട്ടുണ്ട്, അവിടെ താമസിക്കാൻ പറ്റാത്ത അവസ്ഥയായിട്ടുണ്ട്. അവർക്ക് പുതിയ വീട് വേണം. അതോടൊപ്പം തന്നെ വീടിന് കടമെടുത്തു, വായ്പയെടുത്തു, വീട് പൂർത്തിയാക്കാനാവുന്നില്ല, മുടങ്ങിപ്പോയി.
വേറൊരു കൂട്ടർ സ്വന്തം സ്ഥലമുണ്ട്, എന്നാൽ വീട് നിർമ്മിക്കാൻ കഴിഞ്ഞിട്ടില്ല. പിന്നൊരു കൂട്ടർ സ്ഥലവുമില്ല, വീടുമില്ല. അപ്പൊ ഇവർക്കെല്ലാം വീട് നൽകാൻ കഴിയും.
സ്വന്തമായി ഭൂമിയുണ്ടായിട്ടും വീടില്ലാത്തവരും ഭൂമിയും വീടുമില്ലാത്തവരുമായി സംസ്ഥാനത്ത് ഒൻപത് വർഷം മുൻപ് അനേകം കുടുംബങ്ങളുണ്ടായിരുന്നു. തലമുറകളായി വാടക വീടുകളിലും ഷെഡുകളിലും ദുരിത ജീവിതം നയിച്ചവർ. അവരുടെ കണ്ണീരിന് അറുതി വരുത്താനാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ആദ്യ സർക്കാർ മൂന്ന് ഘട്ടങ്ങളിലായി ലൈഫ് സമ്പൂർണ്ണ പാർപ്പിട പദ്ധതി നടപ്പിലാക്കിയത്.
ലൈഫിന് മുമ്പ് ഇതുപോലെ സമഗ്രമായ ഒരു ഭവന പദ്ധതിയും ഉണ്ടായിരുന്നില്ല എന്നതാണ് വസ്തുത. പല പദ്ധതികളിലായിട്ട് അല്പല്പം വീടുകൾ കൊടുക്കാൻ കഴിയും എന്നല്ലാതെ സമഗ്രമായിട്ടൊരു പദ്ധതി ഉണ്ടായിരുന്നില്ല. രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നപ്പോഴാണ് ഈ എല്ലാ പദ്ധതികളും കൂടി സംയോജിപ്പിച്ച് സമഗ്രമായ ഒരു പദ്ധതി. ലൈഫിൻ്റെ ഉദ്ദേശം വീട് നിർമ്മിച്ചു കൊടുക്കുക എന്നത് മാത്രമല്ല, ഉപജീവന മാർഗം കൂടി ലഭ്യമാക്കി കൊടുക്കുക എന്നതാണ്. അപ്പോൾ സമഗ്ര വീക്ഷണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ലൈഫ് വന്നിട്ടുള്ളത്.
സംസ്ഥാനത്താകെ അഞ്ചു ലക്ഷത്തി എൺപത്തി ഓരായിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന് പേരുടെ വീടെന്ന സ്വപ്നം ഇതിനകം നമ്മുടെ സർക്കാർ സഫലമാക്കി കഴിഞ്ഞു. നാല് ലക്ഷത്തി അൻപത്തിനാലായിരത്തി ഇരുന്നൂറ്റി അറുപത് വീടുകളുടെ നിർമ്മാണമാണ് ലൈഫ് പദ്ധതി പ്രകാരം ഇതിനകം പൂർത്തിയായത്. ഒരു ലക്ഷത്തി ഇരുപത്തിയേഴായിരത്തി അറുന്നൂറ്റി ഒന്ന് വീടുകളുടെ നിർമ്മാണം വിവിധ ഘട്ടങ്ങളിലായി പുരോഗമിക്കുകയാണ്. നാലു വർഷം പൂർത്തിയാകുന്ന രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്താണ് അതിൽ ഒരു ലക്ഷത്തി അറുപതിനായിരത്തിലധികം വീടുകൾ പൂർത്തിയാക്കിയത്. വെറും വീടുകളല്ല, താമസക്കാർക്ക് പുതുജീവിതം തന്നെ പ്രദാനം ചെയ്യുകയാണ് നമ്മുടെ സർക്കാർ.
മനുഷ്യൻ്റെ ജീവിതത്തിൽ പ്രാഥമികമായി ഏറ്റവും ആവശ്യമായ പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ എന്ന് പറയുന്നത് ഭക്ഷണവും വസ്ത്രവും പാർപ്പിടവുമാണ്. രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്ന ഇടതുപക്ഷ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം കേരള മിഷൻ്റെ ഭാഗമായി ഏറ്റവും കൂടുതൽ ഊന്നൽ നൽകിയത് ലൈഫ് പദ്ധതിക്കാണ്. ജനങ്ങൾക്ക് കെട്ടുറപ്പുള്ള അന്തസ്സായി സൗകര്യത്തോടെ ഒന്നിനെയും പേടിക്കാതെ ജീവിക്കാൻ കഴിയുന്ന ഒരു ഗ്രഹം, ഒരു ഭവനം, അത് ലൈഫ് പദ്ധതിയിലൂടെ സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആവശ്യക്കാർക്ക് ആവശ്യക്കാർക്ക് പ്രത്യേകിച്ചെടുത്ത് പറയുന്നു, ആവശ്യക്കാർക്ക് സ്ഥലം കണ്ടെത്തിയോ അല്ലെങ്കിൽ സ്ഥലമുള്ളവർക്കോ വീട് വെച്ച് നൽകുന്ന നമ്മളുടെ ഇടതുപക്ഷ സർക്കാരിൻ്റെ ഏറ്റവും വലിയ പദ്ധതിയാണ് ലൈഫ് പദ്ധതി എന്ന് പറയുന്നത്. സുരക്ഷിതമായ ജീവിക്കുക എന്നത് നമ്മളുടെ ഒരു അവകാശമാണ്. അത് നൽകാൻ സർക്കാർ തയ്യാറുമാണ് എന്നിപ്പോൾ തെളിയിക്കുന്നു. ഈ ഏതാണ്ട് ഒൻപത് വർഷം പൂർത്തിയാക്കുന്ന ഇടതുപക്ഷ സർക്കാർ ഒരുപാട് ഭവനം നൽകിക്കൊണ്ട് അവരുടെ വികസന പ്രവർത്തനത്തിൽ ഏറ്റവും കൂടുതൽ ഊന്നൽ നൽകുന്നത് ലൈഫ് പദ്ധതിക്കാണ്.
രണ്ടായിരം മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ വിവിധ സർക്കാർ ഭവന നിർമ്മാണ പദ്ധതികൾ പ്രകാരം ഭവന നിർമ്മാണത്തിന് ധനസഹായം നൽകിയിട്ടും വ്യത്യസ്ത കാരണങ്ങളാൽ സ്വന്തമായി അടച്ചുറപ്പുള്ള വീടെന്ന സ്വപ്നം പൂർത്തീകരിക്കാൻ കഴിയാത്തവർക്ക് സ്വപ്ന ഭവനങ്ങൾ യാഥാർത്ഥ്യമാക്കുക എന്നതായിരുന്നു ഒന്നാം ഘട്ടമായി ലൈഫ് മിഷൻ ഏറ്റെടുത്ത ദൗത്യം. P M A Y life urban, P M A Y life rural, പട്ടികജാതി, പട്ടികവർഗം, മത്സ്യത്തൊഴിലാളി എന്നിങ്ങനെ വിവിധ വിഭാഗങ്ങളിലായി ഗുണഭോക്താക്കളായി ഈ ഘട്ടത്തിൽ രണ്ടര ലക്ഷത്തോളം പേരെ കണ്ടെത്തി. അതിൽ ധനസഹായം നൽകിയിട്ടും വീടുപണി പൂർത്തിയാക്കാൻ കഴിയാത്ത അൻപത്തിനാലായിരത്തി ഒരുന്നൂറ്റി പതിനാറ് വീടുകളിൽ അൻപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി എൺപത് വീടുകളുടെ നിർമ്മാണം പൂർത്തിയാക്കി.
ലൈഫ് മിഷൻ്റെ ഭാഗമായിട്ട് വിവിധ ഘട്ടങ്ങളിലാണ് നമ്മൾ ഭവന നിർമ്മാണം ചെയ്തു വരുന്നത്. ആദ്യഘട്ടത്തിൽ വിവിധ സ്കീമുകളിൽ വീടുകൾ നിർമ്മാണം ആരംഭിച്ച വീടുകളുടെ പുരോഗതി അത് നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി ലൈഫ് മിഷൻ ഫണ്ട് ഉപയോഗിക്കുന്നുണ്ട്. അതുകൂടാതെ രണ്ടാം ഘട്ടമായിട്ട് വീടില്ലാത്തവർക്ക് വീട് വെച്ച് നൽകുക. മൂന്നാം ഘട്ടമായിട്ട് ഭൂമിയില്ലാത്തവർക്ക് ഭൂമിയും വീടും വെച്ച് നമ്മൾ നൽകി കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയുടെ ഭാഗമായി കേരളത്തിലെ അതിദാരിദ്ര്യരെ നമ്മൾ ഓൾറെഡി ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. അവർക്ക് ഏറ്റവും നല്ല രീതിയിൽ മികച്ച വീടുകൾ നൽകുക എന്നുള്ളൊരു ലക്ഷ്യം കൂടെ ലൈഫ് മിഷനിലുണ്ട്. അതേപോലെ തന്നെ നമ്മൾ S C S T fisheries വിഭാഗത്തിൽപ്പെട്ടവർക്കും വീടുകൾ നിർമ്മിച്ച് നൽകുന്നതിന് ഒരു പ്രയോറിറ്റി എന്ന രീതിയിൽ തന്നെ കണ്ടുകൊണ്ട് നമ്മൾ അവരുടെ വീടുകളിലും നമ്മൾ ഫൈനാൻസ് ചെയ്യുന്നുണ്ട്.
ഞാൻ ഇത്ര ചെറുപ്പം തൊട്ടേ കുഞ്ഞുനാൾ തൊട്ട് വീട് ആഗ്രഹിച്ചിരുന്നതാണ്. നനഞ്ഞൊടിഞ്ഞ വീട്ടിൽ കഴിഞ്ഞുകൊണ്ടിരുന്നതാണ്. ചാക്ക് വിരിച്ച് കുഞ്ഞുങ്ങളെ ചാക്കിൽ കിടത്തിയിട്ട് കുടയും ചൂടി ഞങ്ങൾ കഴിഞ്ഞ കാലങ്ങളുണ്ടായിരുന്നു. ഇപ്പം ഈ ലൈഫ് പദ്ധതിയെ പറ്റി വീട് എനിക്ക് നല്ലൊരു ഭവനം കെട്ടുറപ്പുള്ള വീട് തന്നതിൽ സന്തോഷമുണ്ട്. ആ ഒരു ഉറച്ച വീട്ടിൽ കിടക്കാമല്ലോ എന്നൊരു ആത്മവിശ്വാസം എനിക്കുണ്ട്.
പണ്ട് ഷെഡ് ഉണ്ടായിരുന്നു. ഷെഡ് പൊളിച്ചിട്ട് പഞ്ചായത്തിൽ നിന്ന്, ചെമ്മനാട് പഞ്ചായത്തിൽ നിന്ന് പാസ്സായി വീട്. അത് നാല് ലക്ഷം കിട്ടി. അത് കിട്ടിയിട്ട് വീട് ഇത് റിപ്പയർ ഇതിൽ കൊടുത്ത് വീടായി. പിന്നെ എല്ലാം പൂർത്തിയായി. പിന്നെ കുണ്ടിൻ്റെ പന്ത്രണ്ടായിരം ഉറുപ്പ്യ കിട്ടി.
വീട് കിട്ടുന്നതിന് മുമ്പ് ഞങ്ങളുടെ വീട് മൊത്തം നനയുമായിരുന്നു. മോനെ പുറത്തായിരുന്നു ബാത്റൂം. നടക്കാൻ വയ്യാത്ത കൊച്ചുണ്ട്. കൊച്ചിനെ എടുത്തുകൊണ്ടാണ് ഞാൻ ബാത്റൂമിൽ കൊണ്ടിരുത്തിക്കൊണ്ടിരുന്നത്. ഇപ്പം വീട് കിട്ടിയ പിന്നെ മോൾക്കാണേലും പോയി ബാത്റൂമിൽ ഇരിക്കാനൊക്കെ പറ്റണുണ്ട്.
വീട് കിട്ടിയതിൽ എനിക്ക് വളരെ സന്തോഷമാണ്. എൻ്റെ മോന് കല്യാണത്തിന് മുമ്പേ തന്നെ പൂർത്തീകരിക്കാനും ഒത്ത്.
ലൈഫ് രണ്ടാം ഘട്ടത്തിൽ ഭൂമിയുള്ള ഭവനരഹിതരുടെ ഭവന നിർമ്മാണത്തിനാണ് സർക്കാർ മുൻതൂക്കം നൽകിയത്. രണ്ടാം ഘട്ടത്തിൽ ഗ്രാമസഭകളും വിവിധ സർക്കാർ വകുപ്പുകളും ചേർന്ന് രേഖാപരിശോധനയിലൂടെ ഏഴ് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി അറുന്നൂറ്റി ഇരുപത്തിനാല് കുടുംബങ്ങളെ ഗുണഭോക്താക്കളായി കണ്ടെത്തി. അതിൽ നാല് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് ഗുണഭോക്താക്കൾക്ക് വീടുകൾ അനുവദിച്ചു. മൂന്ന് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് പേർ ഭവന നിർമ്മാണം പൂർത്തിയാക്കി. സ്ത്രീകൾ കുടുംബനായകത്വം വഹിക്കുന്ന കുടുംബങ്ങൾക്കും ഒറ്റപ്പെട്ട സ്ത്രീകൾക്കും മാനസികമോ ശാരീരികമോ ആയ വെല്ലുവിളികൾ നേരിടുന്ന ആളുകളുള്ള കുടുംബങ്ങൾക്കും ജോലി ചെയ്ത് വീട് പുലർത്താൻ കഴിയാത്തവർക്കും ഒക്കെ മുൻഗണന നൽകിയാണ് ഗുണഭോക്തൃ പട്ടിക തയ്യാറാക്കിയത്.
വീടില്ലാത്ത സമയത്ത് നേരത്തെ ഞങ്ങൾ ലോണെടുത്ത് നാൽപ്പതിനായിരം രൂപ ലോണെടുത്താണ് ഒരു വീട് പണിതത്. അത് ഓടിട്ട വീടായിരുന്നു. തറക്ക് പൊക്കമൊന്നും ഉണ്ടായില്ല, വെള്ളം കയറുമായിരുന്നു. അങ്ങനെ പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിൽ ഞങ്ങളുടെ എല്ലാം പോയി, നഷ്ടപ്പെട്ടു പോയി. അത് കഴിഞ്ഞ് ലൈഫിൽ വെക്കാൻ പറഞ്ഞ് ലൈഫിൽ വെച്ച് അങ്ങനെയാണ് ഇത് കിട്ടിയത്.
വീട് കിട്ടിയപ്പോൾ എനിക്ക് സന്തോഷമുണ്ട്. ഇങ്ങനൊരു വീടുണ്ടായി. നന്ദിയുണ്ട് എല്ലാവരോടും, ലൈഫ് പെൻഷനോടും ഒക്കെ നന്ദിയുണ്ട്.
പഴയ വീട്ടിൽ ചോർച്ച കൊണ്ട് പേപ്പറുകൾ മേടിച്ചിട്ടാണ് ഞാൻ കഴിഞ്ഞുകൂടിയിരുന്നത്. അതിന് ശേഷമാണ് നമുക്കിപ്പോൾ ഈ പെര കിട്ടിയേക്കണത്. എൻ്റെ ഇത്രയും പ്രായത്തിനടുത്ത് ഇത്രയും നല്ലൊരു പെരയിൽ ഞാൻ കിടന്നിട്ടില്ല. എൻ്റെ പ്രായത്തിന് അനുസരിച്ച് ഞാൻ ഇപ്പോഴാണ് കിടക്കണത്. മറ്റേത് ഈ പൊട്ടിപ്പൊളിഞ്ഞ പെരയിലാണ് കിടന്ന് ശീലിച്ചേക്കണ മൊത്തം.
സാമൂഹിക വികസനത്തിനിടെ അവഗണിക്കപ്പെട്ടു പോകാനിടയുള്ള നിർധനരെയും അഗതികളെയും അതിദരിദ്രരെയും നവകേരള നിർമ്മിതിയിൽ നാടിനൊപ്പം ചേർക്കുന്നതിന് ആദ്യം വേണ്ടത് അവരുടെ ജീവിത സുരക്ഷ ഉറപ്പുവരുത്തുകയാണ്. ഈ മഹനീയ ലക്ഷ്യം മുൻനിർത്തിയാണ് ലൈഫിന്റെ മൂന്നാം ഘട്ടത്തിൽ സ്വന്തമായി ഭൂമിയോ വീടോ ഇല്ലാത്തവർക്ക് സർക്കാർ ഭവന സമുച്ചയങ്ങൾ നിർമ്മിച്ചു നൽകുന്നത്. അതിൽ സർക്കാർ സഹായത്തോടെ സ്വന്തമായി ഭൂമിയാർജിച്ച മുപ്പത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറ് പേരിൽ ഇരുപത്തിയേഴായിരത്തി തൊള്ളായിരത്തി നാല് കുടുംബങ്ങൾക്ക് സ്വന്തം വീടെന്ന സ്വപ്നം ഈ സർക്കാർ യാഥാർത്ഥ്യമാക്കി കഴിഞ്ഞു.
എനിക്ക് life mission പദ്ധതിയിൽ നിന്ന് കിട്ടിയ വീടാണിത്. ഞാനൊരു പതിമൂന്ന് വർഷമായിട്ട് വാടകയ്ക്കായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. ഞാൻ പല പ്രാവശ്യം അപേക്ഷകളൊക്കെ കൊടുത്ത് എൻ്റെ അപേക്ഷകളെല്ലാം തള്ളിപ്പോയിട്ടുണ്ടായിരുന്നു. നമ്മുടെ മുഖ്യമന്ത്രി പിണറായി സാ വിജയൻ സാറ് കയറിയതിന് ശേഷമാണ് എനിക്ക് ഈ life mission പദ്ധതിയുടെ വീട് സാങ്ഷനായതും കിട്ടിയതും. എനിക്കത് ഏറ്റവും വലിയൊരു ഉപകാരമാണ്. ഞാൻ എൻ്റെ മോളെയും കൊണ്ട് ഒരുപാട് വാടക വീട്ടിൽ മാറി മാറി താമസിച്ച് എനിക്ക് ആ ഒരു എമൗണ്ട് കിട്ടിയതിന് ശേഷം എനിക്ക് ഈ വീട് ഇത്രയും പൂർത്തീകരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ എനിക്ക് സാധിച്ചു. അതിലെനിക്ക് വളരെയധികം നന്ദിയുണ്ട്.
അമ്പത് വർഷത്തിലധികമായിട്ടുള്ളൊരു പഴയ ഓടിട്ട വീടായിരുന്നു ഞങ്ങളുടേത്. അത് ചുറ്റിനും വെള്ളമൊക്കെ കെട്ടി ആകെ അവശതയിലായിരുന്നു. പിന്നെ ചോറ് ചില സ്ഥലത്തൊക്കെ ചോരലും ഉണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം ലൈഫ് ഭവന പദ്ധതി പ്രകാരമുള്ള വീട് പണിയാനുള്ള ഇത് ഞങ്ങൾക്ക് ലഭിച്ച് അതിൻ പ്രകാരം ഞങ്ങൾ ഒരു ആറ് മാസത്തിലധികമായിട്ട് എടുത്ത് പെര പണിത് തീർക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ വെള്ളക്കെട്ടൊന്നുമില്ല, സൗകര്യമായിട്ടുള്ളൊരു വീട് ഞങ്ങൾക്ക് ലഭിച്ച്.
എൻ്റെ വീട് നേരത്തെ ആസ്ബറ്റോസ് ഷീറ്റും തെങ്ങിൻ്റെ കഴുക്കോലും തെങ്ങിൻ്റെ ഉത്തരവായിരുന്നു. അത് ഇടിഞ്ഞു പൊളിഞ്ഞ് ചാടാറായി, ചാടുകയും ചെയ്തു. സർക്കാർ ഇത്രയും ആനുകൂല്യം തന്ന് ഞങ്ങൾക്ക് ഈ കിടപ്പാടം ഉണ്ടാക്കി തന്നതിൽ വളരെയധികം സന്തോഷം സർക്കാരിനുണ്ട്.
സ്വന്തമായി ഒന്നൊരു വീട് എന്നുള്ളത് ഏതൊരു മനുഷ്യൻ്റെയും സ്വപ്നമാണ്. ഞങ്ങളുടെ സ്വപ്ന സാക്ഷാത്കാരമാണ് ഞങ്ങളുടെ ഈ വീട്.
ഷെഡിലായിരുന്നു ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്നത്. രണ്ട് രണ്ട് രണ്ടര വർഷമോളം ഷെഡിലായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഈ പെരയ്ക്ക് അപേക്ഷിക്കുന്നതും ലൈഫ് പദ്ധതീൻ്റെ ഇത് ഞങ്ങൾക്ക് പാസ്സാവുന്നതും ഈ വീട് വയ്ക്കുന്നതൊക്കെ. ഞങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു പെര കിട്ടുമെന്നോ ഇതിലിങ്ങനെ താമസിക്കാൻ പറ്റുമെന്നൊന്നും ഓർത്തിട്ടില്ല. പിന്നെ ആ പെര കിട്ടിയത് കൊണ്ട് ഞങ്ങൾ സന്തോഷമായിട്ട് ജീവിക്കുന്നു.
പണ്ട് കാലത്തേ വീടില്ലായിരുന്നു. വീടില്ലാതെ ക്വാർട്ടേഴ്സിൽ തന്നെ താമസിച്ചിട്ടുണ്ടായത്. ഇപ്പോഴാണ് എനിക്ക് അമ്പത്തെട്ട് വയസ്സായി, ഇപ്പോഴാണ് എനിക്കൊരു വീട് കിട്ടിയത്.
ഭൂരഹിതരും ഭവനരഹിതരുമായ എല്ലാ കുടുംബങ്ങൾക്കും ഒറ്റ വീടുകൾ നിർമ്മിച്ചു നൽകുന്നതിലെ അപ്രായോഗികത കണക്കിലെടുത്താണ് ലൈഫിന്റെ മൂന്നാം ഘട്ടത്തിൽ സർക്കാർ നിരവധി കുടുംബങ്ങളെ ഒരുമിച്ച് താമസിപ്പിക്കാവുന്ന ഫ്ളാറ്റ് സമുച്ചയങ്ങൾ നിർമ്മിക്കുന്നത്. സുരക്ഷിതവും മാന്യവുമായ താമസ സൗകര്യം വേഗത്തിലും കാര്യക്ഷമമായും ലഭ്യമാക്കുക എന്ന ലക്ഷ്യം കൂടി യാഥാർത്ഥ്യമാക്കിക്കൊണ്ട് തൊള്ളായിരത്തി ഇരുപത്തിയാറ് കുടുംബങ്ങൾക്കാണ് ഇതിനകം സർക്കാർ ലൈഫ് ഭവന സമുച്ചയങ്ങൾ നിർമ്മിച്ചു നൽകിയത്. ഇരുപത്തിരണ്ട് ഭവന സമുച്ചയങ്ങളാണ് സംസ്ഥാനത്തുടനീളം നിർമ്മാണം പുരോഗമിക്കുന്നത്. കാസർഗോട്ടെ ചെമ്മനാട് മുതൽ തിരുവനന്തപുരത്തെ പന്നിയോട് വരെ ഭവന സമുച്ചയങ്ങൾ പൂർത്തിയാകുന്നതോടെ അടിസ്ഥാന സൗകര്യങ്ങൾ മുതൽ സാമൂഹിക ജീവിതം വരെ ഒരേ അടിത്തറയിൽ പൂർത്തിയാക്കുക എന്ന ലക്ഷ്യവും സാക്ഷാത്കരിക്കപ്പെടുകയാണ്.
ഞാൻ പതിനെട്ട് വർഷം കൊണ്ട് വാടകയ്ക്ക് കിടന്ന് എനിക്കിങ്ങനെ ഒരു ഫ്ലാറ്റ് കിട്ടി. അങ്ങനെ ആ സന്തോഷത്തോടെയാണ് ഞങ്ങൾ ഈ ഫ്ലാറ്റിൽ വന്നതും. മൂന്ന് മൂന്നര വർഷം വരെ ഏകദേശം ആയി ഇവിടെ താമസിക്കുന്നുണ്ട്.
എനിക്ക് വീടില്ലാതിരുന്ന് എനിക്ക് ഈ വീട് കിട്ടി. മക്കളും കുട്ടികളും ആരുമില്ല, വേറെ ഭൂമിയൊന്നുമില്ല, ഒരു സെൻറ്റ് ഭൂമിയുമില്ല.
എൻ്റെ കുടുംബത്തിനും ഇന്ന് സന്തോഷമാണ്. നമ്മൾ സുഖമായിട്ടാണ് ഞാനും എൻ്റെ വൈഫും മോളും കഴിയുന്നത്.
എനിക്ക് ഈ ഫ്ലാറ്റ് കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്. എനിക്ക് എല്ലാവർക്കും ഒരു സമാധാനവും എല്ലാം ഉണ്ട്.
ഞങ്ങൾക്ക് മൂന്ന് സെൻറ്റ് സ്ഥലം ഗവൺമെൻറ് കിട്ടി. അതിൽ ഞങ്ങൾ ചെറിയ വീട് പണിതു. അതിലിപ്പോൾ സുഖമായിട്ട് കഴിയുന്നു.
സന്തോഷമായി ഇതിൽ കിടന്നാൽ മതി, ഇനി ഇത് പോകരുതെന്നുള്ള ആഗ്രഹം.
ഭൂമിയോ ഭൂമിയുടെ വിലയോ സംഭാവനയായി ഭൂരഹിതരായ ഗുണഭോക്താക്കൾക്ക് നേരിട്ട് ലഭ്യമാക്കാൻ ലക്ഷ്യമിട്ട മനസ്സോടിത്തിരി മണ്ണ് ക്യാമ്പയിനിലൂടെ ഇതിനകം ഇരുപത്തിരണ്ട് പോയിന്റ് മൂന്ന് രണ്ട് ഏക്കർ ഭൂമിയാണ് സർക്കാർ കൈമാറിയത്. ഒട്ടനവധി സുമനസുകൾ ലൈഫ് പദ്ധതിയുടെ ഈ ഘട്ടത്തിൽ പങ്കാളികളാവുകയാണ്. ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ ആയിരം ഭൂരഹിത ഭവനരഹിത കുടുംബങ്ങൾക്കാണ് ഭൂമി വാങ്ങുന്നതിന് രണ്ടര ലക്ഷം രൂപ വീതം സഹായധനം നൽകുന്നത്. രണ്ടാം ഘട്ടമായി ആയിരം കുടുംബങ്ങൾക്കു കൂടി വീട് വയ്ക്കാൻ ഭൂമി ലഭ്യമാക്കുന്ന ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ ഈ രംഗത്ത് മലയാളികളുടെ സഹായ മനസ്ഥിതിയുടെ മികവുറ്റ മാതൃകയായി മാറിക്കഴിഞ്ഞു.
ലൈഫ് മിഷനിലൂടെയുള്ള വീട് കണ്ണാടി ഗ്രാമപഞ്ചായത്ത് നല്ല രീതിയിൽ നടപ്പിലാക്കി. അതിൻ്റെ ഒരു ഭാഗമാകാൻ എനിക്ക് കഴിഞ്ഞു. അതിൽ വളരെയധികം സന്തോഷമുണ്ട്. അവരുടെ ധനസഹായം കൊണ്ട് എനിക്കിങ്ങനെ ഒരു വീട് വയ്ക്കാൻ കഴിഞ്ഞു.
ഞങ്ങൾ ഒരു ഷീറ്റിട്ട പച്ച കട്ട കെട്ടിയ വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ലൈഫ് ഭവന പദ്ധതി പ്രകാരം കഴിഞ്ഞ ഒരു രണ്ട് ഒരു വർഷത്തിന് മുമ്പ് ഞങ്ങൾ അപേക്ഷ കൊടുത്തായിരുന്നു. അപ്പോൾ നമുക്ക് വീടിന് ലൈഫ് പദ്ധതിയിലൂടെ വീട് അനുവദിച്ചു.
നമുക്ക് ഒന്നുമില്ലാതെ ഇരുന്നൊരവസ്ഥയിലാണ് ഈ പഞ്ചായത്തിൽ നിന്ന് ഈ വീട് കിട്ടിയത്. അപ്പോൾ അത് കിട്ടിയത് കാരണം പിന്നെ അവിടുന്ന് പൈസയും കിട്ടി, എല്ലാം സ്ഥലവും മേടിക്കാനും വീട് പണിയാനെല്ലാം പൈസ കിട്ടി.
അത് ഞങ്ങൾ തൃപ്തരാണ്. കാരണം എന്ന് വെച്ചാൽ ഒന്നുമില്ലാതെ കിടന്ന്.
ലൈഫ് ഗുണഭോക്തൃ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള നൂറ് ഭവനരഹിതർക്ക് Lions International District three eighteen എയുടെ ആഭിമുഖ്യത്തിലാണ് വീടുകൾ നിർമ്മിച്ചു നൽകുന്നത്.
കേരളത്തെ സംബന്ധിച്ച് വീടില്ലാത്തവരുടെ എണ്ണം കുറയ്ക്കുകയും വീടില്ലാത്തവരായിട്ട് ആരും ഉണ്ടാവരുതെന്ന ഗവൺമെൻറ്റിൻ്റെ ലക്ഷ്യവും കൂടി മനസ്സിൽ കണ്ടുകൊണ്ടാണ് ഞങ്ങളും ഇതിലേക്ക് മുന്നിട്ടിറങ്ങിയത്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഗവൺമെൻറ്റിന് ഞങ്ങളൊരു ലെറ്റർ കൊടുക്കുകയും അനുബന്ധമായി ഗവൺമെൻറ് പല സ്ഥലങ്ങളിലും സന്ദർശിച്ച് നാല് ഏരിയകളിലായി നാല് വില്ലേജുകളിൽ ഞങ്ങൾക്ക് ഭൂമി അനുവദിച്ച് തന്നതിൻ്റെ പശ്ചാത്തലത്തിൽ കടയ്ക്കൽ വില്ലേജിൽ വർക്ക് വളരെ ദ്രുതഗതിയിൽ നടക്കുകയാണ്. കൂട്ടത്തിൽ കിളിമാനൂർ പഞ്ചായത്തിൽപ്പെട്ട പ്രദേശത്തും അതുപോലെ ചിറയിൻകീഴും പരവൂരും കൂടി ഞങ്ങൾ ചെയ്യാൻ ആഗ്രഹം, അതിൻ്റെ പണിപ്പുരയിലാണ്.
ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തി മൂന്ന് പട്ടികജാതി ഗുണഭോക്താക്കൾക്കും പട്ടികവർഗ വിഭാഗത്തിൽ നാൽപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒന്ന് പേർക്കും അയ്യായിരത്തി മുന്നൂറോളം മത്സ്യത്തൊഴിലാളികൾക്കും ലൈഫ് പദ്ധതിയിലൂടെ വീടുകൾ നിർമ്മിച്ചു കഴിഞ്ഞു. ഒൻപത് വർഷം കൊണ്ട് എണ്ണായിരം കോടിയിലധികം രൂപ ചെലവഴിച്ച് സംസ്ഥാനം കണ്ട ഏറ്റവും ബൃഹത്തും ഊർജിതവുമായ ഭവന നിർമ്മാണ പദ്ധതിയായി മാറിയ ലൈഫിലൂടെ അതിദാരിദ്ര്യ വിഭാഗത്തിൽ ഉൾപ്പെട്ട ആറായിരത്തി നാനൂറ്റി അറുപത്തി ഒന്ന് കുടുംബങ്ങൾക്ക് സ്വന്തമായി വീടെന്ന സ്വപ്നം സഫലമായി കഴിഞ്ഞു.
തെരുവിലും വഴിയോരത്തും ഒറ്റപ്പെട്ടു പോയവർക്കും മറ്റു വരുമാന സാധ്യതകളോ ആസ്തികളോ ഇല്ലാതെ അതിജീവനം പ്രതിസന്ധിയിലായവർക്കുമെല്ലാം അങ്ങനെ ഈ പദ്ധതിയിലൂടെ പുതുജീവിതം സാധ്യമാവുകയാണ്.
എനിക്ക് പുരയിടമില്ലായിരുന്നു. പുരയിടം എനിക്ക് ബ്ലോക്കിൽ നിന്ന് വാങ്ങാൻ കിട്ടി. അങ്ങനെ വാങ്ങി. അത് കഴിഞ്ഞ് വീട് എനിക്ക് ഓലപ്പുരയായിരുന്നു. അങ്ങനെ എനിക്ക് ലൈഫിൻ്റെ പദ്ധതിയിൽ നിന്ന് വീട് കിട്ടി. ഇങ്ങനെ ലൈഫ് മിഷനിൽ വീട് കിട്ടിയതുകൊണ്ട് പല എന്നെ പോലുള്ള പല കുടുംബങ്ങൾക്കും ഉപകാരപ്രദമാണ്.
ഭാര്യയും കെട്ടി ഞാൻ വീടില്ലാതെ നടന്നപ്പോൾ എനിക്ക് കിട്ടിയതാണ് മൂന്ന് സെൻറ്റും വീടും ലൈഫിൻ്റെ.
നേരത്തെ ഉണ്ടായിരുന്ന വീടെല്ലാം നനയുമായിരുന്നു. മഴ പെയ്താൽ പെരയ്ക്കകത്ത് കിടക്കാൻ പറ്റില്ല. പിന്നെ ചിലപ്പോൾ ഞങ്ങൾ അയൽവക്കത്തെ വീട്ടിൽ പോയി കിടന്നിട്ടുണ്ട്. അതേപോലെ മേശയുടെ അടിയിലൊക്കെ കിടന്ന് അങ്ങനെ ഒരു അവസ്ഥയിലായിരുന്നു. അപ്പോൾ എനിക്കിങ്ങനെ ലൈഫ് മിഷനിൽ വീട് കിട്ടിയപ്പോൾ ഒത്തിരി സന്തോഷം.
എന്നെപ്പോലുള്ള പാവങ്ങൾക്ക് ഈ ലൈഫ് മിഷൻ ഒരു ഉപകാരമാണ്. ഇവിടെ തന്നെ ഇപ്പോൾ ഒരു നാല്, നമുക്ക് രണ്ട് അഞ്ച് വീട് നമുക്കിവിടെ ഈ ഭാഗത്ത് തന്നെ കിട്ടിയിട്ടുണ്ട്.
ഈ ആ കേരള സർക്കാരിന്റെ ലൈഫ് മിഷനിലേക്കൊന്ന് അപേക്ഷിച്ച് നോക്ക്.
ഇന്നെനിക്ക് മഴയെ ഇഷ്ടമാണ്. ഇതാണെൻ്റെ പുതിയ ചിത്രം. ഇതാണ് ഞങ്ങളുടെ പുതിയ വീട്.
സംസ്ഥാനത്ത് വീടില്ലാതിരുന്ന കുടുംബങ്ങൾക്ക് വീടിന്റെ സുരക്ഷിതത്വം നൽകിയും അനർട്ടുമായി സഹകരിച്ച് ഭവന നിർമ്മാണം പൂർത്തിയാക്കിയ അഞ്ഞൂറ് വീടുകളിൽ ഹരിതോർജ വരുമാന പദ്ധതി നടപ്പിലാക്കിയും ലൈഫ് ഗുണഭോക്താക്കൾക്ക് തൊഴിൽ നൽകാൻ പ്രത്യേക പദ്ധതി ആവിഷ്കരിച്ചും ഈ സർക്കാർ ലോകത്തിനു മുന്നിൽ നവകേരളം സാധ്യമാക്കുകയാണ്. ലൈഫിനൊപ്പം സാമൂഹ്യ സുരക്ഷ, റേഷൻ വിതരണം, മികവുറ്റ സൗജന്യ വിദ്യാഭ്യാസം, വീടിനൊപ്പം തൊഴിൽ തുടങ്ങി പൗരന്റെ സമഗ്ര വളർച്ചയ്ക്കാവശ്യമായ എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കി ലോകത്തിനു മുന്നിൽ ഭരണനിർവഹണത്തിന്റെ കൂടി പുതിയ കേരള മാതൃക തീർക്കുകയാണ് മാനവികത മുഖമുദ്രയാക്കിയ നമ്മുടെ സർക്കാർ.
ഈ വീട്ടിലാണ് താമസിച്ചത്. പിന്നെ പിണറായി സർക്കാർ കയറിയില്ലേ, അതിൽ പിന്നെ അന്ന് ലൈഫ് പദ്ധതിയിലേക്ക് ഇട്ടിട്ടാണ് ഈ രണ്ടാമത് പണി പൂർത്തിയാക്കിയിട്ട്. അതിന് മുമ്പേ ഈ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. വിചാരിച്ചാൽ ഒരുപാട് സ്വപ്നമല്ലേ വീട്.